ഗണപതിയുടെ വാഹനമായിട്ടൊരു മൂഷികൻ, ഒരു എലി വരാനുള്ള കാരണം എന്തായിരിക്കും? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അനുബന്ധമായിട്ടുള്ള കഥകളൊക്കെ നമുക്കറിയാം. വലിയൊരു മൂഷികനായിരുന്നു, പിന്നീട് ശാപമോക്ഷം കിട്ടുന്നു, പിന്നീട് ചെറുതാവുന്നു ഒക്കെ അല്ലേ? കഥകളൊക്കെ അവിടെ നിൽക്കട്ടെ. ശരിക്കും ഇതിന്റെ ഉള്ളിൽ അന്തർലീനമായിട്ട് കിടക്കുന്ന കുറേ അർത്ഥതലങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ സംഭവിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. അല്ല, ഒരു അർത്ഥം എങ്ങനെയാണ്, തലം എങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കോളൂ. ശരിക്കും ഗണപതി മൂലാധാരത്തിലെ ഏറ്റവും അടിസ്ഥാന ദേവതയാണ്. ശരിക്കും ലമ്മ എന്ന് പറയുന്ന ബീജാക്ഷരത്തോടുള്ള ലംബോദരനായിട്ടുള്ള വിഘ്നേശ്വരൻ. ഈ വിഘ്നേശ്വരനെ അല്ലെങ്കിൽ കുണ്ടലിനി ശക്തിയെ ഉണർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് ഒരുവന്റെ ഈശ്വരാവസ്ഥ പ്രാപിക്കാനായിട്ട്. അതിനെ സഹായിക്കുന്ന ഒരു ചെറിയൊരു പാർട്ടിക്കിളുണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളത്. അതിനെ പീനിയൽ ഗ്ലാൻഡ് എന്ന് പറയാം. ഈ പീനിയൽ ഗ്ലാൻഡ് മൂഷികനായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുക. ചെറുത്, രണ്ടും ചെറുത് തന്നെയാണ്. അതാണ് ആ ചെറിയ സങ്കല്പം വെച്ചിരിക്കുന്നത്. ആ പീനിയൽ ഗ്ലാൻഡിന്റെ ആക്ടിവേഷൻ വഴി ആ സ്പിരിച്വൽ എനർജി നമ്മൾ താഴേക്ക് ഇറക്കി കൊണ്ടുവരണം. ഇറക്കി കൊണ്ടുവന്ന് മൂലാധാരത്തിലെ ഗണപതിയായിട്ട് സംയോജിപ്പിച്ച് ഈശ്വരീയ ശക്തിയെ മുകളിലേക്ക് സഹസ്രാരത്തിലേക്ക് ഭേദിപ്പിക്കാൻ സാധിക്കണം. അങ്ങനെ സംഭവിക്കുമ്പോൾ അവന്റെ അനുഭൂതി, അവന്റെ ബോധതലം ഉണർന്ന് അവൻ ആനന്ദാനുഭൂതിയിലേക്ക് അവൻ എത്തും. അതുപോലെ തന്നെ ഗണപതി സഞ്ചരിച്ചതുപോലെ അവനെ ഈരേഴ് 14 ലോകങ്ങളും വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് അവന് സഞ്ചരിക്കാൻ പറ്റും. അവന്റെ അനുഭവതലങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും എന്നും കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്തേ.